പ്രിയമുള്ളവരെ, വചനജ്വാല 1603-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജനുവരി 20 ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് നമുക്കേറ്റവും വിശ്വസ്തനായ, നമുക്കേറ്റവും സുപരിചിതനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന പൊൻ സുദിനം കൂടെയാണ് ഇന്ന്. ഇന്നത്തെ വചനവായനയിൽ ഏശയ്യായുടെ പുസ്തകം 56-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. എല്ലാവർക്കും രക്ഷ. കർത്താവ് അരുളി ചെയ്യുന്നു, ന്യായം പാലിക്കുക, നീതി പ്രവർത്തിക്കുക, ഞാൻ രക്ഷ നൽകാൻ പോകുന്നു, എൻ്റെ നീതി വെളിപ്പെടും. ഇവ പാലിക്കുന്നവൻ, ഇവ മുറുകെ പിടിക്കുന്ന മർത്യൻ സാബത്ത് അശുദ്ധമാക്കാതെ ആചരിക്കുകയും തിന്മ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ അനുഗ്രഹീതൻ. കർത്താവ് തൻ്റെ ജനത്തിൽ എന്നെ തീർച്ചയായും അകറ്റി നിർത്തുമെന്ന് അവിടത്തോട് ചേർന്ന് നിൽക്കുന്ന പരദേശിയോ ഞാൻ വെറുമൊരു ഉണക്കവൃക്ഷമാണെന്ന ഷണ്ഡനോ പറയാതിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ സാബത്ത് ആചരിക്കുകയും എൻ്റെ ഹൃദം അനുവദിക്കുകയും ചെയ്യുന്ന, എൻ്റെ ഉടമ്പടിയോട് വിശ്വസ്ത പുലർത്തുകയും ചെയ്യുന്ന ഷണ്ഡന്മാർക്ക് ഞാൻ എൻ്റെ ആലയത്തിൽ മതിലുകൾക്കുള്ളിൽ പുത്രീപുത്രന്മാരേക്കാൾ ശ്രേഷ്ഠമായ ഒരു സ്മാരകവും നാമവും നൽകും. ഒരിക്കലും തുടച്ചു മാറ്റപ്പെടാത്ത ശാശ്വതമായ നാമമായിരിക്കും അത്. എന്നെ സേവിക്കാനും എൻ്റെ നാമത്തെ സ്നേഹിക്കാനും എൻ്റെ ദാസന്മാരായിരിക്കാനും എന്നോട് ചേർന്ന് നിൽക്കുകയും സാബത്ത് അശുദ്ധമാക്കാതെ ആചരിക്കുകയും എൻ്റെ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്യുന്ന പരദേശികളെയും ഞാൻ എൻ്റെ വിശുദ്ധഗിരിയിലേക്ക് കൊണ്ടുപോകും. അവരുടെ ദഹനബലികളും മറ്റ് ബലികളും എൻ്റെ പീഠത്തിൽ സ്വീകാര്യമായിരിക്കും. എൻ്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയമെന്ന് അറിയപ്പെടും. ഇസ്രായേലിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരെ തിരികെ കൊണ്ടുവരുന്ന ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതുവരെ ശേഖരിച്ചത് കൂടാതെ ബാക്കിയുള്ളവരെയും ഞാൻ ശേഖരിക്കും.
നേതാക്കന്മാർക്കും താക്കീത്. വയലിലെ മൃഗങ്ങളെ, വന്യമൃഗങ്ങളെ വന്ന് ഭക്ഷിക്കുവിൻ. എൻ്റെ ജനത്തിൻ്റെ കാവൽക്കാർ അന്ധരാണ്, അവർ ഒന്നും അറിയുന്നില്ല. അവർ മൂകരായ നായ്ക്കളാണ്, അവർക്ക് കുരയ്ക്കാനാവില്ല. അവർ കിടന്ന് സ്വപ്നം കാണുന്നു, നിദ്രാപ്രിയരാണവർ. ആർത്തി പിടിച്ച നായ്ക്കളാണവർ, അവർക്ക് തൃപ്തി വരില്ല. ഇടയന്മാരും ഒന്നും അറിയുന്നില്ല. സ്വാർത്ഥലാഭത്തിന് വേണ്ടി അവർ സ്വന്തം വഴി നോക്കുന്നു. അവർ പറയുന്നു, വരൂ, പോയി വീഞ്ഞു കൊണ്ടുവരാം, നമുക്ക് ലഹരിപാനീയങ്ങൾ നിറയെ കുടിക്കാം, നാളെയും അളവില്ലാതെ കുടിക്കാം. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം കേട്ടത്. പ്രിയമുള്ളവരെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ നമുക്കേറെ സുപരിചിതനും നമ്മൾ ഏറ്റവും കൂടുതൽ ജനുവരി മാസത്തിൽ തിരുനാളുകൾ ആഘോഷിക്കുകയും ചെയ്യുന്ന രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിനെ അനുസ്മരിക്കുന്ന പൊൻ സുദിനം കൂടെയാണ് ഇന്ന്. ഒരു റോമൻ സൈനികോദ്യോഗസ്ഥനായിരുന്ന സെബാസ്റ്റ്യൻ ഗോളിലെ നർബോനയിലാണ് ജനനം. ജോലിക്കിടയിൽ ദ്വിജരായ മാർക്കയും മർസില്ലിനോസും ക്രിസ്ത്യാനി എന്ന കാരണത്താൽ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുകയും ബന്ധുക്കളുടെ നിർബന്ധം സഹിക്കാതെ ത്യാഗത്തിന് തയ്യാറായി നിൽക്കുന്നു എന്നറിഞ്ഞപ്പോൾ ജയിലിൽ പോയി ഇവരെ ധൈര്യപ്പെടുത്തി. ജയിലിലെ പ്രസംഗം മറ്റ് ജയിൽവാസികളെ പോലും ഹഠാതാകർഷിച്ചു. നിക്കോസ്ട്രാസിന്റെ ഊമയായ ഭാര്യയെ സുഖപ്പെടുത്തി. 16 ജയിൽവാസികൾ മാനസാന്തരപ്പെട്ടു. മാർക്കസിന്റെയും മാർസലിനൂസിന്റെയും പിതാവ് മാമോദീസ സ്വീകരിക്കുകയും വാതരോഗം സുഖപ്പെടുകയും ചെയ്തു. റോമർ ഗവർണറും മകനും മാനസാന്തരപ്പെട്ട് മാമോദീസ സ്വീകരിച്ചു. ഡയോക്ലീഷ്യൻ റോമൻ ചക്രവർത്തിയായപ്പോൾ സെബസ്ത്യാനോസിനെ അംഗരക്ഷകനാക്കി. 3 വർഷം ഇങ്ങനെ ജോലി ചെയ്തു. ഗവർണറും മകനും റോമിൽ നിന്ന് പലായനം ചെയ്തു എങ്കിലും അവരെയും സെബാസ്റ്റ്യനെയും ഒരാൾ ഒറ്റിക്കൊടുത്തു. ഗവർണറുടെ മകന്റെ തലവെട്ടി.
ഗവർണറെയും കൊന്നു. സെബാസ്റ്റ്യനോട് ജൂപ്പിറ്റർ ദേവനെ ആരാധിക്കാൻ നിർബന്ധിച്ചു. പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ തീയിൽ ദഹിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും തീക്കനൽ കൂടി നടക്കുന്നത് റോസാപ്പൂ മെത്തയിൽ കിടക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യനെ അമ്പെയ്തു കൊല്ലാൻ കൽപ്പനയിട്ടു. ഘാതകർ ഒരു മരത്തിൽ വരിഞ്ഞുകെട്ടി കുറേ അമ്പുകളെയ്തു. മരിച്ചെന്ന് കരുതി ആരാച്ചാർ സ്ഥലം വിട്ടപ്പോൾ ഐറിൻ എന്ന സ്ത്രീ സെബാസ്റ്റ്യനെ ചികിത്സിച്ച് സുഖപ്പെടുത്തി. മരിച്ചിട്ടില്ല എന്നറിഞ്ഞ് ഒരു ഇരുമ്പു ദിണ്ട് കൊണ്ട് അടിച്ചു കൊല്ലാൻ വീണ്ടും ഉത്തരവിടുകയും അങ്ങനെ രക്തസാക്ഷിത്വ മകുടം ചൂടുകയുമാണ് ഉണ്ടായത്. ധീരതയ്ക്ക് രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിനോടൊപ്പം ഇന്നു തന്നെ രക്തസാക്ഷിയായ വിശുദ്ധ ഫേബിയൻ മാർപ്പാപ്പയെയും അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. പ്രിയമുള്ളവരെ, ഇരുവരുടെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു.
ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ മംഗളങ്ങൾ.